ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് പുതിയൊരു വീഡിയോയിലേക്ക് തുടക്കം കുറിക്കാം. എല്ലാവർക്കും ആദ്യം തന്നെ പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു. നമുക്കിന്ന് ഡോക്ടർ റോബിന്റെ പുതുവത്സര ആശംസകൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ dr robin Radhakrishnan. So 2023 last day ആണ്, December 31, 2023. കഴിഞ്ഞൊരു വർഷം സത്യം പറഞ്ഞാൽ ഒരുപാട് പോസിറ്റീവ് കാര്യങ്ങളും കുറച്ച് നെഗറ്റീവ് കാര്യങ്ങളും ഉൾപ്പെടുന്ന ഒരു വർഷമായിരുന്നു. ഒരുപാട് നല്ല നല്ല സന്തോഷപരമായിട്ടുള്ള കാര്യങ്ങൾ നടന്നു, കുറച്ച് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടന്നു. ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് പാഠങ്ങൾ പഠിക്കാൻ പറ്റി. തെറ്റാണെന്ന് ചില കാര്യങ്ങൾ മനസ്സിലാക്കി അത് തിരുത്താൻ വേണ്ടി ശ്രമിക്കാൻ സാധിച്ചു. എന്താ പറയാ, ഒരു at the end of the year അല്ലെങ്കിൽ ഈ ഒരു അവസരത്തിൽ സത്യം പറഞ്ഞാൽ ഹാപ്പിയാണ്, മനസ്സമാധാനമുണ്ട്. സത്യം പറഞ്ഞാൽ biggboss കഴിഞ്ഞതിന് ശേഷം ഒരു 2 വർഷം കഴിഞ്ഞു. 2 വർഷം കഴിഞ്ഞതിന് ശേഷവും സത്യം പറഞ്ഞാൽ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ എന്നെ എപ്പോഴും സിൻസിയറായിട്ട് സ്നേഹിക്കുന്ന, സപ്പോർട്ട് ചെയ്യുന്ന, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേരുണ്ട്. നിങ്ങളടുത്ത് എല്ലായിടത്തും എനിക്ക് ഈ ഒരു അവസരത്തിൽ സത്യം പറഞ്ഞാൽ ഒരുപാട് സ്നേഹവും നന്ദിയാണ്, കടപ്പാടുമാണ് എനിക്ക് പറയാനുള്ളത്. അത് മാത്രമല്ല, കഴിഞ്ഞൊരു വർഷം തുടങ്ങിയത് തന്നെ ഒരു കമ്പനിയുടെ ബ്രാൻഡ് അംബാസഡറായിട്ട്, അത് കഴിഞ്ഞ് ഐൻസ്റ്റീൻ വേൾഡ് റെക്കോർഡ്, പിന്നെ popular face of the year award കിട്ടി. അത് കഴിഞ്ഞതിന് ശേഷം ഗോൾഡൻ വിസ കിട്ടി. എൻ്റെ ഒരു ചെറിയ ആഗ്രഹമായിട്ടുള്ള ഒരു പോർഷ പനമേര എനിക്ക് മേടിക്കാൻ സാധിച്ചു. ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ സംഭവിച്ചു. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഡീഗ്രേഡിംഗ് ഉണ്ടായിരുന്നു, ഡീഗ്രേഡിങ് നല്ല രീതിയിലുണ്ടായിരുന്നു. പക്ഷെ എന്നിരുന്നാലും ഇത്രയും ഭയങ്കര വലിയൊരു ഡീഗ്രേഡിങ് നടന്നിട്ടും ഈ ഒരു നിമിഷം എനിക്ക് നിങ്ങളെ മുന്നിലിരുന്ന് ഇത്രയും ധൈര്യത്തോടെ കോൺഫിഡൻറ്റോട് കൂടി സംസാരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ മോട്ടിവേഷൻ. കഴിഞ്ഞൊരു ഇന്റർവ്യൂ ചോദിച്ചു കണക്ക് എൻ്റെ ഇൻസ്പിറേഷൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു വ്യക്തിയായിട്ടൊന്നും പറയാനായിരിക്കില്ല. എൻ്റെ ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത് എൻ്റെ വീഴ്ചകളാണ്. ഓരോ പ്രാവശ്യം വീഴുമ്പോഴും ആ വീഴ്ചയിൽ നിന്നും എന്താണ് ആ ഒരു വീഴ്ചയ്ക്ക് കാരണമായത്, ആ തെറ്റ് തിരുത്തി അത് മുന്നോട്ട് ലൈഫിലേക്ക് പോകാനും ഒരു നല്ലൊരു മനുഷ്യനാവാനും വേണ്ടി ഞാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ ഞാൻ എല്ലാ സ്ഥലത്തും പറയുന്നത് ഒരു പച്ചയ മനുഷ്യനാണ് ഞാൻ. ഒരുപാട് പോസിറ്റീവ്സും കുറച്ച് നെഗറ്റീവ്സും ഉള്ളൊരു സാധാരണ മനുഷ്യനാണ്. തെറ്റുകൾ പറ്റും, അത് തന്നെയാണ്. കാരണം ഞാൻ എവിടെയോ ഒരു നല്ലവനായി ഉണ്ണിയായിട്ട് നിന്നിട്ടില്ല, ഞാൻ ഞാനായിട്ട് നിന്നിട്ടേ ഉള്ളൂ. അതിനി ജീവിതകാലം മുഴുവനും അങ്ങനെ തന്നെ ആയിരിക്കും. കാരണം അപ്പോഴേ എന്താ പറയുക, എനിക്കൊരു സന്തോഷം അല്ലെങ്കിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടത്തുള്ളൂ. ഞാൻ ഒരിക്കലും എൻ്റെ ലൈഫ് വേറൊരാളുടെ ലൈഫ് അല്ലെങ്കിൽ വേറൊരാൾ ഒരുപാട് വിജയിച്ചു എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പിറകെ പോയി അല്ലെങ്കിൽ അതിൽ ഒരുപാട് അസ്വസ്ഥനായിട്ട് എന്താ പറയാ, എൻ്റെ ലൈഫ് ഒരിക്കലും ഞാൻ കളയാൻ വേണ്ടി ശ്രമിക്കത്തില്ല. എൻ്റെ കോമ്പറ്റീഷൻ എപ്പോഴും എന്നോട് തന്നെയാണ്. കാരണം എൻ്റെ ലൈഫിൽ എൻ്റെ ബെറ്റർ വേർഷൻ കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഈ സത്യം പറഞ്ഞാൽ എൻ്റെ ഈ ഒരു 10-33 വയസ്സിൽ ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. എന്താ പറയുക, ഞാൻ പലപ്പോഴും പറഞ്ഞ കണക്ക് 100-ൽ 120 പ്രാവശ്യം വീണാലും 121-ാമത്തെ പ്രാവശ്യം അടുത്ത ഒരു പടിയെടുത്ത് വെച്ച് മുന്നോട്ട് പോകാനുള്ളൊരു ധൈര്യം അല്ലെങ്കിൽ ഒരു ചങ്കൂറ്റം അല്ലെങ്കിൽ ഒരു കോൺഫിഡൻസ് എനിക്കുള്ളത് കൊണ്ട് തന്നെയാണ് ഈ ഒരു നിമിഷത്തിൽ നിങ്ങളുടെ ഫ്രണ്ടിൽ ഇരുന്ന് എനിക്ക് സംസാരിക്കാൻ പറ്റുന്നത്. പിന്നെ ഒരുപാട് പേര് എന്താ പറയാ, ഡെയിലി എനിക്ക് ഒരുപാട് വീഡിയോസ്, ഒരുപാട് എന്താ പറയാ സ്റ്റോറീസ്, ഒരുപാട് എന്താ പറയാ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് വേണ്ടി അല്ലെങ്കിൽ ഞാൻ റിലേറ്റ് ചെയ്ത് ചെയ്യുന്നുണ്ട്. ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും കണ്ടന്റും കാണുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നിങ്ങളെല്ലാവരും എനിക്കൊരു ദിവസം കാണണം, അല്ലെങ്കിൽ നിങ്ങളോട് കുറച്ച് നേരം സമയം സ്പെൻഡ് ചെയ്യണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. അപ്പം എനിക്ക് വേണ്ടി എന്താ പറയാ വീഡിയോസ് അല്ലെങ്കിൽ ഫോട്ടോസ് എഡിറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ എനിക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന ഒരുപാട് എഡിറ്റേഴ്സും ഒരുപാട് സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. നിങ്ങളടുത്തും എനിക്ക് ഈ ഒരു അവസരത്തിൽ നന്ദിയാണ് പറയാനുള്ളത്. പിന്നെ എന്നെ പറ്റി എവിടെയെങ്കിലും ഒരു നെഗറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോയി എന്താ പറയാ അവർ ഫൈറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അതിനു വേണ്ടി പോയി എനിക്ക് വേണ്ടി പോയി സംസാരിക്കുക, ഇങ്ങനെയുള്ള കുറേ പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങളെല്ലാം എനിക്ക് നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല, പക്ഷേ നിങ്ങളെല്ലാവരും എനിക്ക് കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ ഉറപ്പായിട്ടും നിങ്ങളെല്ലാവരും കാണുന്നതായിരിക്കും. പിന്നെ എൻ്റെ ഓരോ വീഡിയോസ് ഓരോ പോസ്റ്റിന്റെ താഴെ വന്ന് ഒരുപാട് പേര് നല്ല നല്ല കമന്റ്സ് ചെയ്യാറുണ്ട്. സത്യം പറഞ്ഞാൽ നിങ്ങളുടെ ഓരോ കമന്റ്സും നിങ്ങളുടെ ഓരോ പോസിറ്റീവായിട്ടുള്ള എന്താ പറയാ കമന്റ്സും എനിക്ക് ഭയങ്കരമായിട്ട് മോട്ടിവേഷൻ തരാറുണ്ട്. ചില സമയത്ത് എനിക്ക് കുറച്ച് ഡൗൺ ആണെങ്കിലും അല്ലെങ്കിൽ കുറച്ച് സ്ട്രെസ് ഔട്ട് ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ഓരോ കമന്റ്സോ അല്ലെങ്കിൽ നിങ്ങളുടെ ഓരോ മെസ്സേജസ് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. ആൻഡ് ഈ ഒരു അവസരത്തിൽ സത്യം പറഞ്ഞാൽ ഇത്രയും വലിയ ഡീഗ്രേഡ് നടന്നപ്പോഴും എൻ്റെ കൂടെ എനിക്കൊരു സ്ട്രെങ്ത് ആയിട്ട് നിന്ന എൻ്റെ ആരതിപ്പൊടിക്കും ഈ ഒരു അവസരത്തിൽ നന്ദി പറയുന്നു. എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ അനീത്തി, പൊടിയുടെ അച്ഛൻ, അമ്മ, സിസ്റ്റർ ചക്കു, പിന്നെ ബ്രദർ നിതീഷ് ബ്രോ, എല്ലായിടത്തും ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ ലൂക്ക എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ എനിക്ക് ഇൻസ്റ്റയിലേക്ക് കുറച്ച് എന്താ പറയുക ഇഷ്ടമാണെങ്കിലും കുറച്ച് അത്ര ഒരു ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ ഇപ്പം ലൂക്ക എന്ന് പറയുന്നത് എൻ്റെ ഒരു കുട്ടി അനിയനെ പോലെയാണ്. അവനെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഞാൻ എവിടെ ഉണ്ടോ അവിടെ എന്നെ ഇങ്ങനെ ചേർന്നിരിക്കാനാണ് അവന് ഇഷ്ടം. ഞാനിപ്പോ എവിടെ ഇടയ്ക്ക് നോക്കും, എവിടെ ലൂക്ക ലൂക്ക എന്ന് പറഞ്ഞ് നോക്കും. അപ്പം Luca thank you so much. കാരണം ലൂക്ക എന്നെ ഹാപ്പി ആക്കിയിട്ടുണ്ട്. പിന്നെ പല സ്ഥലത്തും വെച്ച് എന്നെ ഇഷ്ടപ്പെടുന്ന പലരെയും കാണാറുണ്ട്. സത്യം പറഞ്ഞാൽ ഇത്രയും നാൾ കഴിഞ്ഞിട്ടും നിങ്ങളുടെ ആ ഒരു സ്നേഹവും നിങ്ങളുടെ ആ ഒരു എന്താ പറയാ അത്രയും വലിയൊരു ഇഷ്ടവും കാണുമ്പം സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഞാൻ ബ്ലെസ്ഡ് ആണെന്നാ പറയുന്നത്. മനസ്സിലായില്ലേ? കാരണം thank you so much. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇത് എനിക്ക് എന്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളാണ് ഞാൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എനിക്കിങ്ങനെ പ്രിപ്പയർഡ് ആയിട്ട് സംസാരിക്കണമെന്നും അറിയത്തില്ല. പിന്നെ പറഞ്ഞു കുറെ കാര്യങ്ങൾ എനിക്ക് കഴിഞ്ഞ വർഷം ചെയ്ത് കാണിക്കാൻ പറ്റി. ഇനി ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, അതെല്ലാം ഓരോന്നായിട്ട് പയ്യെ പയ്യെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. എനിക്ക് സമയം വേണം. കാരണം ഞാൻ ഒരുപാട് എപ്പോഴും കിടന്ന് ഹാർഡ് വർക്ക് ചെയ്ത് അതിനുവേണ്ടി ഇങ്ങനെ കിടന്ന് ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാളല്ല. എനിക്ക് കുറച്ച് ടൈം വേണം. ആ ടൈമിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് അത് കറക്റ്റായിട്ടുള്ള സമയത്ത് ഞാൻ എക്സിക്യൂട്ട് ചെയ്യുമെന്ന് ഉണ്ട്. അപ്പം എന്നെ ബിലീവ് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. നിങ്ങളെ ഞാൻ ഒരിക്കലും നിരുത്സാഹപ്പെടുത്തത്തില്ല. ഓക്കെ, സോ അപ്പം എന്താ പറയാ, thank you so much. എന്താണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ നേടിയെടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നും പ്രതീക്ഷിക്കാതെ എന്നെ സിൻസിയറായിട്ട് സ്നേഹിക്കുന്ന അല്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേരെ ഞാൻ എന്ത് ചെയ്തു, എനിക്ക് അതാണ് എൻ്റെ സമ്പാദ്യം എന്ന് പറയുന്നത്. അത് തന്നെയാണ് എൻ്റെ നേട്ടം. കാരണം ബാക്കിയുള്ളതെല്ലാം മെറ്റീരിയലിസ്റ്റിക് ആണ്. പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ, ഇത് സ്നേഹം എന്ന് പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് അതങ്ങനെ നമുക്ക് ഈസി ആയിട്ട് പിടിച്ചു വാങ്ങാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പൊ അതില് സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കരമായിട്ട് ബ്ലെസ്ഡ് ആണ്. പിന്നെ എന്താ പറയാ, സിനിമ, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു ആഗ്രഹമാണ് ഒരു സിനിമ എന്ന് പറഞ്ഞാൽ. കാരണം ഞാൻ എൻ്റെ ഡിഫറെന്റ് ആയിട്ട് ഒരു ഫീൽഡിൽ വർക്ക് ചെയ്തിരുന്ന ഒരാളാണ്. സോ അപ്പൊ സിനിമ എന്ന് പറയുന്നത് എൻ്റെ ഒരു ആഗ്രഹമാണ്. അപ്പൊ ആ ഒരു സിനിമ ചെയ്യാൻ ഞാൻ എന്തുകൊണ്ട് ഇത് ഡിലേ ആക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അറിഞ്ഞൂടാത്തൊരു കാര്യം നമ്മൾ ചെയ്യുമ്പം, അത് വലിയൊരു കാര്യം ചെയ്യുമ്പം അതിന്റെ പുറകിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സ്റ്റഡി ചെയ്യണം. മനസ്സിലായില്ലേ? ഇപ്പൊ ബിഗ് ബോസിൽ വരുന്നതിന് മുമ്പേ ഒരു 8 മാസം ഞാൻ അതിനെപ്പറ്റി സ്റ്റഡി ചെയ്താൽ, അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്ത കണക്ക് എനിക്ക് ഒരു സിനിമ ചെയ്യുമ്പോൾ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യണം. കാരണം ആ ഒരു മൂവി ചെയ്യുമ്പോൾ അത്യാവശ്യം അത് എന്ത് ചെയ്യണം, ശ്രദ്ധിക്കപ്പെടണം, അല്ലെങ്കിൽ അത്യാവശ്യം ക്വാളിറ്റിയിൽ കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതിനുവേണ്ടി മാക്സിമം ഞാനിപ്പം ഡയറക്ഷൻ ആണെങ്കിലും എന്നെ കൊണ്ട് പറ്റുമെന്ന് നോക്കും. ഞാൻ ഒരുപാട് ഡയറക്ടേഴ്സിൻ്റെ അടുത്ത് പോയിട്ട് ഓരോരോ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കും. സിനിമാറ്റോഗ്രാഫേഴ്സിൻ്റെ അടുത്ത് പോയിട്ട് അത് പഠിക്കാൻ ശ്രമിക്കും. എഡിറ്റേഴ്സിൻ്റെ അടുത്ത് പോകും. അങ്ങനെ ഇൻഡിവിജ്വൽ ഓരോരുത്തർക്കും പോയി ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഞാനൊരു മൂവി ചെയ്യത്തുള്ളൂ. പിന്നെ എന്താ പറയാ, ഇപ്പം ഞാൻ ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം എന്തുകൊണ്ടാണ് ഡോക്ടറായിട്ട് വർക്ക് ചെയ്യാത്തതെന്ന് പലരും ചോദിക്കാറുണ്ട്. എന്തുകൊണ്ട് PGക്ക് പൊക്കൂടെ എന്ന് പലരും ചോദിക്കാറുണ്ട്. അത് ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ MD ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മളെ റെസ്പോൺസിബിലിറ്റി കൂടും. അപ്പൊ ആ റെസ്പോൺസിബിലിറ്റി കൂടുമ്പോൾ നമുക്ക് പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ പാഷൻ ഫോളോ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പം പക്ഷെ ഞാൻ എൻ്റെ പാഷന് എൻ്റെ പ്രൊഫഷനെ ഒരേപോലെ ഈക്വലി ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ് കണക്കാക്കുന്നത്. സോ എന്താ പറയാ, എൻ്റെ ഒരു ആഗ്രഹമാണ് ഒരു മെഡിക്കൽ സെന്റർ എന്ന് പറയുന്നത്, doctor Robin Radhakrishnan medical centre എന്ന് പറയുന്നത്. സോ അത് ഇന്നോ നാളെയോ എന്നല്ല, അതിനു വേണ്ടി കുറച്ച് പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതും എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ എന്താ പറയാ, പിന്നെ കുറച്ച് കുറച്ച് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. ചിലതൊക്കെ ഇപ്പൊ കഴിഞ്ഞ സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബ്ലെസ്ഡ് ആയിട്ടുള്ള ഒരു കാര്യം, ഫൈസലൊക്കെ മീറ്റ് ചെയ്യുക, ഫൈസലൊക്കെ പോലെ ഒരാളിനെ മീറ്റ് ചെയ്തതും, സത്യം പറഞ്ഞാൽ പുള്ളിക്കാരൻ്റെ ആ ഹ്യൂമാനിറ്റി ചാരിറ്റബിൾ ട്രസ്റ്റിൽ നമ്മൾ ഇൻവൈറ്റ് ചെയ്തതും അവിടെയുള്ള കുട്ടികളെ കാണാൻ പറ്റും. പെട്ടെന്ന് ആ പുള്ളിക്കാരൻ പറഞ്ഞത് ഇതേപോലെ ഇതിന്റെ ബ്രാൻഡ് അംബാസഡർ ആയിട്ട് എന്നെ പൊടീനെ അത് അവര് അപ്പോയിന്റ് ചെയ്തിരിക്കുന്നത്. സോ അത് സത്യം പറഞ്ഞാൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ്. കാരണം എൻ്റെ ആഗ്രഹമായിരുന്നു ഒരുപാട് പേരെ സഹായിക്കണം, ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം. പക്ഷേ ഞാനത് ചെയ്യാൻ വേണ്ടി മുമ്പ് ശ്രമിച്ചപ്പോഴും പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇത് പ്രോപ്പറായിട്ട് ഓഡിറ്റിംഗ് ഉള്ള ഒരു ട്രസ്റ്റിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇനി വർക്ക് ചെയ്യാൻ പോണത്. സോ അതിന് ഒരുപാട് നന്ദി. എന്നെ ഈ ഒരു വർഷം അല്ലെങ്കിൽ ഇതുവരെ എൻ്റെ ഈ ലൈഫിൽ എന്നെ സഹായിച്ചിട്ടുള്ള എല്ലാവരുടെ ഞാൻ ഈ ഒരു അവസരത്തിൽ നന്ദിയാണ് പറയുന്നത്. നിങ്ങൾക്ക് എന്നെ വിമർശിക്കാം, കാരണം വിമർശിക്കുമ്പോഴാണ് എനിക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഉള്ളൊരു ഊർജം ഉണ്ടാവുന്നത്.
പിന്നെ ഇതേപോലെ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ ഇടുന്ന ആൾക്കാരടുത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ എയിംസ് കണ്ടെത്തൂ, അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യൂ. നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, ലക്ഷ്യങ്ങൾ അച്ചീവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കൂ. വെറുതെ ലൈഫ് വേസ്റ്റ് ആക്കാതിരിക്കൂ. പിന്നെ അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അടുത്തൊരു വർഷം 2024 എന്ന് പറയുന്നത് ഒരു കിടിലൻ വർഷമാവട്ടെ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കട്ടെ. കാരണം എൻ്റെ ലൈഫിൽ ഞാൻ ഈ ഒരു സെക്കൻഡിലും ഹാപ്പി ആയിട്ട് സാറ്റിസ്ഫൈഡ് ആയിട്ട് ഇരിക്കുന്നതുകൊണ്ടാണ് എനിക്ക് അടുത്ത കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. അപ്പൊ നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കട്ടെ. നിങ്ങൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കട്ടെ. Happy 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 new year 2024. നമുക്ക് അടിച്ചു പൊളിക്കാം. ആരും വിഷമിക്കേണ്ട. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Keep smiling. Thank you. Love you, love you all, love you all, love you all, love you all.
അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും ഒരിക്കൽ കൂടി എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.